ഇടവൻ രാശിയെക്കുറിച്ച് ഇതുവരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങളാണ് പറയുന്നത്. കാർത്തിക അവസാനത്തെ മുക്കാൽ, രോഹിണി, മകയിരം ആദ്യത്തെ പകുതിയാണ് ഇടവൻ രാശിയിൽ വരുന്നത്. കഴിഞ്ഞ അൻപത് വർഷത്തിന് ശേഷം ശനിയുടെ പ്രകോപനം നിങ്ങളിലേക്കുണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാ ശനിയാഴ്ചയും ശനീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നതും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുന്നതും ഗണപതി ക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഉപകാരപ്പെടും. ഇടവൻ രാശിക്കാർ ദേവി ലക്ഷ്മിയെ ഭജിക്കുന്നതും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഉപവാസം എടുക്കുന്നതും ഇവരുടെ ജീവിതത്തിൽ ഉന്നതിക്കും ഉയർച്ചയ്ക്കുമൊക്കെ വഴിതെളിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എന്നും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ക്ഷേത്രദർശനം നടത്തുമ്പോൾ വെളുത്ത പുഷ്പങ്ങളും വെളുത്ത പുഷ്പങ്ങളുടെ മാലകളുമൊക്കെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നവഗ്രഹ ക്ഷേത്രത്തിൽ ശുക്രദേവന് വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. ഈ നക്ഷത്രക്കാർ സുരക്ഷിതത്വവും പരിഗണനയും വിശ്രമവുമൊക്കെ ഒരുപാട് കാക്ഷിക്കുന്ന ആൾക്കാരാണ്. ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഇവരെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. ബന്ധങ്ങളിലെ വിശ്വാസവഞ്ചനയും വേർപെട്ടു പോകുമോ എന്നുള്ള ചിന്തകളുമൊക്കെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. പ്രയത്നങ്ങൾക്കൊക്കെ ഫലം കിട്ടാതെ പോകുന്നതും വിജയത്തിലെത്താൻ സാധിക്കാത്തതുമൊക്കെ ഇവരെ വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കും. ഇടവൻ രാശിക്ക് ചേരുന്ന നാല് രാശിക്കാരാണ് കന്നി, മകരം, കർക്കടകം, മീനം. ഉത്രം അവസാനത്തെ മുക്കാൽ, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി, ഉത്രാടം അവസാനത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യത്തെ രണ്ട് പാദം, പുണർത്തം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഇത്രയും നക്ഷത്രങ്ങൾ ഇടവൻ രാശിക്കാരുടെ മിത്ര നക്ഷത്രങ്ങളാണ്. ഇവരുമായി കൂട്ടു ബിസിനസ്സിലേർപ്പെടുന്നതും വിവാഹബന്ധത്തിലേർപ്പെടുന്നതുമൊക്കെ വളരെ ശുഭപ്രദമായിരിക്കും. ഇടവൻ രാശിക്കാർ ഈ പറഞ്ഞ നക്ഷത്രക്കാരുമായുള്ള വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ കൂടി നിങ്ങൾക്ക് സന്തോഷകരവും സമ്പന്നപൂർണവുമായ ഒരു ജീവിതം ലഭിക്കുകയും നിങ്ങൾ ആദർശ ജീവിത പങ്കാളികളായി മാറുകയും ചെയ്യും. ഇടവൻ രാശിക്കാർ ധരിക്കേണ്ട രത്നം വെളുത്ത പവിഴം, അതായത് വൈറ്റ് കോറൽ, വെൺപവിഴം ആണ്. വെൺപവിഴം ധരിക്കുന്നതിൽ കൂടി മാനസികമായ ശാന്തി ഉണ്ടാകുകയും പോസിറ്റീവ് എനർജി ലഭിക്കുകയും ചെയ്യും. ഇവർക്ക് അനുയോജ്യമായ കളർ വെളുപ്പാണ്. എല്ലാ ദിവസവും വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. അതിന് പറ്റാത്ത സമയങ്ങളിൽ ഒരു വെളുത്ത തുവാല കൈവശം കരുതുക.
പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. ഇടവൻ രാശിക്കാർ വെള്ളിവളയാണ് ധരിക്കേണ്ടത്. ഇത് ശുക്രഗ്രഹത്തെ ബലപ്പെടുത്തുകയും മാനസികമായ ശാന്തി പ്രദാനം ചെയ്യുകയും ചെയ്യും. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരികയും ചെയ്യും. വെള്ളിയാഴ്ച ദിവസം നോക്കി വേണം ധരിക്കുവാൻ. ഇത് ധരിക്കുന്ന സമയത്ത് ഓം ശുക്രായ നമഃ എന്ന് ചൊല്ലുന്നത് നല്ലതാണ്, ഒൻപത് പ്രാവശ്യമൊക്കെ. ഇടവൻ രാശിക്കാർക്ക് ഇവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇവർക്ക് വളരെയധികം ദേഷ്യമുണ്ടാകും. അതുപോലെ തന്നെ ഇവർ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ എപ്പോഴും വളരെ ഉയർന്ന നിലയിൽ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇവരെ ആരെങ്കിലും ചതിച്ചാലും ആ ചതിച്ചവരുടെ അത്യാവശ്യ സമയങ്ങളിൽ അവരെ സഹായിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. ഇടവൻ രാശിക്കാരുടെ ഭാഗ്യരത്നം വജ്രം, അതായത് ഡയമണ്ടാണ്. ഇത് വെള്ളിയിലോ പ്ലാറ്റിനത്തിലോ പണിത് വെള്ളിയാഴ്ച ദിവസം ധരിക്കാവുന്നതാണ്. ഡയമണ്ട് ശുക്രഗ്രഹത്തെ ബലവാനാക്കുകയും നെഗറ്റീവ് എനർജി അകന്ന് പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ സൗന്ദര്യം വർദ്ധിക്കുകയും പ്രേമസാഫല്യം ഉണ്ടാവുകയും മനസ്സമാധാനം കൈവരികയും സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. വജ്രം ധരിക്കുന്നതിൽ കൂടി ഉയർന്ന വ്യക്തിത്വത്തോടൊപ്പം തന്നെ ആത്മവിശ്വാസം കൂടുകയും ചെയ്യും. വെള്ളിയുടെ ചെയിൻ ധരിക്കുന്നതും ഇവർക്ക് നല്ലതാണ്. ഇടവൻ രാശിക്കാർ മനസ്സുകൊണ്ട് ഒരാളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതായത് ഹൃദയം കൊണ്ട് ഒരാളെ അക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഏത് സാഹചര്യത്തിലും അവരെ കൈവിടുകയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും വർക്ക് ഇവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാതെ അതിൽ നിന്നും പിന്മാറുകയില്ല. ഇടവൻ രാശിക്കാർ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് ശുഭമല്ല. കാരണം നിങ്ങളുടെ സ്വാമി ശുക്രനാണ്. സ്വർണം സൂര്യൻ്റെ ധാതുവാണ്. സൂര്യനും ശുക്രനും പരസ്പരം വിപരീതമാണ്. അക്കാരണത്താൽ സ്വർണം ധരിക്കുന്നത് നല്ലതല്ല. ഇടവൻ രാശിക്കാർ മൃഗങ്ങളെ വളർത്തുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പശു, ആട്, മുയൽ എന്നീ മൃഗങ്ങളെ വളർത്തുന്നത് അവർക്ക് അനുകൂലമായിരിക്കും. ഇടവൻ രാശിയിലെ സ്ത്രീകൾ ധൈര്യമുള്ളവരും ആത്മവിശ്വാസമുള്ളവരും സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. പൊതുവേ ഇവർ സുന്ദരികളായിരിക്കും. അതുപോലെ തന്നെ സൗന്ദര്യത്തെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ഇവർ ആകർഷകമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. ഇവരുടെ വാക്കുകളിൽ ദൃഢതയുണ്ടായിരിക്കും. സുന്ദരമായ വസ്തുക്കളിലെല്ലാം ഇവർക്ക് ആകർഷണത്വം ഉണ്ടാകും. ഇവർക്ക് അണിഞ്ഞൊരുങ്ങുന്നതും ആഭരണങ്ങളും ഫാഷനുമൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. ചില സമയങ്ങളിൽ ഇവർ നിർബന്ധ ബുദ്ധികളാകുകയും ചെയ്യും. ഇടവൻ രാശിക്കാർ ശുക്രഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഇവർക്ക് ലക്ഷറി ആയിട്ടുള്ള ബിസിനസ്സുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ബിസിനസ്സുമൊക്കെ വളരെയധികം ശോഭിക്കും. ഇതുകൂടാതെ കല, സൗന്ദര്യം, ആഭരണങ്ങൾ, ഫാഷൻ, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ്സും നിങ്ങൾക്ക് വളരെ ശോഭനീയമായിരിക്കും. അതുപോലെ തന്നെ വ്യവസായത്തിൻ്റെ കാര്യത്തിൽ ഫുഡ് ഇൻഡസ്ട്രിയും കൃഷിയും ഇവർക്ക് അനുകൂലമായി തിരഞ്ഞെടുക്കാവുന്ന ഫീൽഡുകളാണ്. എന്ത് വ്യവസായം തുടങ്ങുമ്പോഴും അത് വെള്ളിയാഴ്ച ദിവസം തുടങ്ങുന്നത് നല്ലതായിരിക്കും. ഇടവൻ രാശിക്കാരുടെ വിവാഹം ശുക്രൻ ബലവാനാണെങ്കിൽ മുപ്പത് വയസ്സിനകം നടന്നിരിക്കും. ശുക്രന് ബലക്ഷയമുണ്ടെങ്കിൽ വിവാഹത്തിന് താമസം നേരിടും. വേണ്ട വിധത്തിൽ ആലോചിച്ച് ശരിയായ നിർണയത്തിൽ കൂടി മാത്രമേ ഇവർ ജീവിത പങ്കാളിയെയും തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇടവൻ രാശിയിലെ സ്ത്രീകൾക്ക് രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടാകാനാണ് സാധ്യത. ഇവർ അവരുടെ മക്കളെ വേണ്ടതുപോലെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും അവർക്ക് വേണ്ട എല്ലാ സുഖസൗകര്യങ്ങളെയും മനസ്സിലാക്കി പ്രവർത്തിക്കുകയും അവർക്കൊരു താങ്ങും തണലുമായി എല്ലാ കാര്യങ്ങളിലും എപ്പോഴും കൂടെ നിൽക്കുകയും ചെയ്യും. ഇടവൻ രാശിക്കാർക്ക് ഏറ്റവും ശുഭകരമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ചയും വലിയ കുഴപ്പമില്ല. ശുഭകാര്യങ്ങൾക്കെല്ലാം വെള്ളിയാഴ്ച തുടക്കം കുറിക്കുന്നത് നല്ലതാണ്. എന്നാൽ വ്യാഴാഴ്ച ഏറ്റവും അശുഭമായ ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം ഒരു പുതിയ കാര്യങ്ങളും തുടങ്ങി വയ്ക്കാൻ പാടില്ല. ശുഭകാര്യങ്ങളൊന്നും തന്നെ വ്യാഴാഴ്ച ദിവസം തുടങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചിങ്ങൻ രാശിയും കുംഭൻ രാശിയും ഇവിടെ ശത്രുരാശികളാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാല്, അവിട്ടം അവസാനത്തെ പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. ഈ ആറ് നക്ഷത്രങ്ങൾ മേടൻ രാശിക്ക് എതിരുള്ള നക്ഷത്രങ്ങളാണ്. ഇവരുമായി യാതൊരുവിധ ബന്ധങ്ങളും പുലർത്തുന്നതും നല്ലതല്ല. ഇടവൻ രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർ ഈ പറഞ്ഞ ആറ് നക്ഷത്രക്കാരുമായി ബന്ധം പുലർത്തുന്നതിൽ കൂടി വാക്കുതർക്കങ്ങളുണ്ടാകാനും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാനും വഴക്കുകളുണ്ടാകാനുമുള്ള സാധ്യത കൂടും. ശരിയായ കൂട്ടുകാരെയും ജീവിത പങ്കാളിയെയും ഒക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ജീവിതത്തിലെല്ലാം പോസിറ്റീവായി വന്നു ഭവിക്കും. ഇടവൻ രാശിക്കാരുടെ ഏറ്റവും വലിയ ശക്തിയാണ് അവരുടെ സ്ഥിരത, ആത്മവിശ്വാസം, ധൈര്യം. ഏത് പരിതസ്ഥിതിയിലും ഇവർ മനോനിയന്ത്രണത്തോടുകൂടി ശാന്തമായി നിലകൊള്ളും. ഏത് പ്രവൃത്തി ഏറ്റെടുത്താലും അത് മനസ്സ് വെച്ച് നിഷ്ഠയോടുകൂടി ചെയ്തു തീർക്കുകയും അതിൽ അവർ വിജയിക്കുകയും ചെയ്യും. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനുള്ള അത്ഭുതകരമായ കഴിവ് ഇവർക്കുണ്ട്. ഇവരുടെ തൊണ്ടയും കഴുത്തുമാണ് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഓർഗൻ. ഇവർക്ക് കഴുത്തും തൊണ്ടയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫെക്ഷൻ, ടോൺസിൽസ്, തൈറോയിഡ് ഇവയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. തണുത്ത വെള്ളം, തണുത്ത ആഹാര സാധനങ്ങൾ, ഐസ്ക്രീം, അതുപോലെ തന്നെ വളരെ ഉച്ചത്തിൽ ശബ്ദമുയർത്തി സംസാരിക്കുന്നതും ഇവരുടെ തൊണ്ടയ്ക്ക് പലവിധ പ്രശ്നങ്ങൾക്കും ഇടയുണ്ടാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ കുറേശ്ശെ ശമനം വരാൻ തുടങ്ങും. വ്യാഴഗ്രഹത്തിൻ്റെ സ്വാധീനത്താൽ കുടുംബ പ്രശ്നങ്ങളിലും സാമ്പത്തിക സ്ഥിതിയിലും പരിഹാരമുണ്ടാകും. ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി നിങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുക. വെള്ള, ഇളം ക്രീം കളർ, ഇളം പച്ച കളർ ഈ മൂന്ന് കളറിലെ വാഹനങ്ങളാണ് നിങ്ങൾ വാങ്ങേണ്ടത്. ഈ മൂന്ന് കളറിലെ വാഹനങ്ങൾ നിങ്ങൾക്ക് ശുഭമാണ്. ശുഭസമയം നോക്കിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വേണം വാഹനങ്ങൾ എടുക്കുവാൻ. ഇടവൻ രാശിക്കാർ വെള്ളിയാഴ്ച ദിവസം വെളുത്ത അരി, വെളുത്ത വസ്ത്രം, വെള്ളി, തൈര് എന്നീ വസ്തുക്കൾ ദാനം ചെയ്യുന്നതിൽ കൂടി കുടുംബസൗഖ്യം ഉണ്ടാകും, സാമ്പത്തിക നില മെച്ചപ്പെടും. പതുക്കെ പതുക്കെ സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇങ്ങനെയുള്ള ദാനധർമാദികളൊക്കെ നമ്മുടെ കഴിവിനനുസരിച്ച് ഇടയ്ക്കൊക്കെ നൽകുന്നത് പുണ്യമാണ്. ദാനം നൽകുമ്പോൾ എപ്പോഴും അത് വാങ്ങിക്കാൻ അർഹതയുള്ളവർക്ക് മാത്രമേ നൽകാവൂ. ഒരു കാരണവശാലും നിങ്ങൾ ചുവന്ന മുളക്, ചുവന്ന വസ്ത്രം, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ മറ്റുള്ളവർക്ക് ദാനമായി നൽകാൻ പാടില്ല. ഈ വസ്തുക്കൾ ദാനം ചെയ്താൽ നിങ്ങളുടെ സാമ്പത്തിക നില മോശമാവുകയും മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇടവൻ രാശിക്കാർ സ്ഫടികത്തിൻ്റെ മാലയാണ് ധരിക്കേണ്ടത്. സ്ഫടികം ശുക്രഗ്രഹത്തെ ബലവാനാക്കും. ഇത് മാനസിക ശാന്തി പ്രദാനം ചെയ്യും. സ്ഫടികമാല ധരിക്കുന്നതിൽ കൂടി പോസിറ്റീവ് എനർജി കൈവരികയും മാനസികമായ സ്ഥിരതയുണ്ടാകുകയും ചെയ്യും. മാല ആദ്യമായി ധരിക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസം നോക്കി വേണം ധരിക്കുവാൻ. ഇടവൻ രാശിക്കാർ വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ വിശേഷമാണ്. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതിൽ കൂടി ലക്ഷ്മി ദേവിയും ശുക്രദേവനും ഒരുപോലെ പ്രസന്നരാകും. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലക്ഷ്മി ദേവിയുടെയും ശുക്രദേവൻ്റെയും അനുഗ്രഹം ഒരുപോലെ ലഭ്യമാകുന്നു. വ്രത ദിവസം നവഗ്രഹ ക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ വെളുത്ത പൂക്കളും വെളുത്ത പൂ കൊണ്ടുള്ള മാലയും സമർപ്പിക്കുക. വെള്ളിയാഴ്ച വ്രതം എടുക്കുന്ന ദിവസം വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുക. ഇങ്ങനെ വ്രതം അനുഷ്ഠിക്കുന്നതിൽ കൂടി വൈഭവവും സാമ്പത്തിക സ്ഥിതിയും ഉയരും. ഇടവൻ രാശിക്കാർ കൈകളിൽ വെള്ളിയുടെ ബ്രേസ്ലെറ്റോ വജ്രത്തിൻ്റെ മോതിരമോ ആണ് ധരിക്കേണ്ടത്. ഇങ്ങനെ കാപ്പും മോതിരവും ഒക്കെ കൈകളിൽ ധരിക്കുന്നതിൽ കൂടി ശുക്രൻ ബലവാനാവുകയും നമ്മളിൽ പ്രവർത്തനക്ഷമത വർദ്ധിക്കുകയും മാനസികമായ ശാന്തി കൈവരികയും ചെയ്യും. ഇടവൻ രാശിക്കാർ ചന്ദനത്തിൻ്റെ കുറിയാണ് തൊടേണ്ടത്. ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തൊടുന്നത് അത്യുത്തമമാണ്.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചന്ദനക്കുറി തൊടാൻ മറക്കാതിരിക്കുക. ഇത് മാനസിക ശാന്തിയും ആത്മവിശ്വാസവും പ്രദാനം ചെയ്യും. ഏതു പരിതസ്ഥിതിയിലും ഇടവൻ രാശിക്കാരുടെ രക്ഷയ്ക്കായി എത്തുന്ന ഈശ്വരശക്തികൾ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയുമാണ്. ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും ഇവർക്ക് സമാധാനവും ശാന്തിയും സമ്പത്തും പ്രദാനം ചെയ്യുന്നു. വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ഗായത്രിയും ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ചൊല്ലുന്നത് നിങ്ങൾക്ക് സൗഭാഗ്യം ഉണ്ടാകാനും സൗഭാഗ്യം കൂടി വരാനും സഹായിക്കും. ഇടവൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന് ശേഷം വ്യാഴഗ്രഹത്തിൻ്റെ അനുഗ്രഹത്താൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന സമയമാണ്. ഇടവൻ രാശിക്കാർക്ക് ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ സഹിക്കാനുള്ള കഴിവ് കുറവ് ഇവരുടെ ഒരു വീക്ക്നെസ്സാണ്. ഇവരുടെ മറ്റൊരു വീക്ക്നെസ്സാണ് ഇവരുടെ നിർബന്ധ ബുദ്ധി. ഇവർ ഏതെങ്കിലും പ്രവൃത്തിയിലോ ഏതെങ്കിലും കാര്യത്തിലോ കുറച്ച് നാൾ കണ്ടിന്യൂ തുടരുന്ന സമയത്ത് അതിൽ തന്നെ സ്ഥിരമായി ഉറച്ചു നിൽക്കാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. മറ്റൊരു പ്രവൃത്തിയിലേക്കൊക്കെ മാറുന്നത് ഇവർക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. സ്ഥിരത കൊണ്ട് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് ഒരേ പ്രവൃത്തിയിൽ തന്നെ സ്ഥിരമായി തുടർന്നു പോകുന്നതിലാണ് കൂടുതൽ താല്പര്യം. പുതിയതായി എന്തെങ്കിലും പ്രവൃത്തിയിലേക്ക് മാറുന്നത് ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഭൗതിക സുഖങ്ങളിലേക്കൊക്കെ ഇവർ വളരെയധികം ആകർഷിക്കപ്പെട്ടു പോകാറുണ്ട്. ഇത് ഇവരുടെ പല പ്രവൃത്തികളിൽ നിന്നും ശ്രദ്ധ കൈമാറിപ്പോകാൻ കാരണമാകും. ഇടവൻ രാശിക്കാർ സാമ്പത്തിക ഭദ്രതയുടെ കാര്യത്തിലും ധനം ആർജിക്കുന്നതിലും വളരെയധികം പ്രാഗൽഭ്യം ഉള്ളവരാണ്. ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള സമയം ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ധനം സമ്പാദിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യമുള്ള സമയത്ത് ഇവർ ആർജിക്കുന്ന സമ്പത്ത് വൃദ്ധാവസ്ഥയിൽ ഇവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകുകയും അന്ന് അവർക്കത് പ്രയോജനപ്പെടുകയും ചെയ്യും. പോഷകഗുണം കൂടിയ ആഹാരം എപ്പോഴും കഴിക്കണം. പച്ചക്കറികളും ഫ്രൂട്ട്സും തൈരും ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും. തണുത്ത ആഹാരങ്ങളും മധുരവും നിയന്ത്രിക്കുന്നത് നല്ലതാണ്. അല്പം മഞ്ഞൾ ചേർത്ത് ചെറു ചൂടുള്ള പാല് കുടിക്കുന്നതും ചെറു ചൂടുള്ള സൂപ്പ് കുടിക്കുന്നതും ഇവർക്ക് ഗുണം ചെയ്യും. റോസ്, ലാവൻഡർ ഇവയുടെ പരിമളത്തോടു കൂടിയ പെർഫ്യൂമുകളാണ് ഇവർക്ക് ഏറ്റവും അനുയോജ്യം. അതുപോലെ തന്നെ പിച്ചിപ്പൂവിൻ്റെ പരിമളമുള്ള പെർഫ്യൂമും ഇവർക്ക് അനുയോജ്യമാണ്. ഇളം പരിമളമേകുന്ന പെർഫ്യൂമുകളുടെ ഉപയോഗം ഇവരുടെ വൈഭവത്തെ ഉയർത്തി കാണിക്കുകയും ഇവരുടെ വ്യക്തിത്വം ആകർഷണമുള്ളതാക്കുകയും ചെയ്യും. ഇടവം രാശിക്കാരെ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാം. ഇവർ വിശ്വാസവഞ്ചന ചെയ്യുകയില്ല. എപ്പോഴും ഇവർ ബന്ധുമിത്രാദികൾക്കൊപ്പം നിലകൊള്ളും. ഇവർ വിശ്വസ്തരും സത്യസന്ധരും ആയിരിക്കും. ഇവരുടെ ഈ സ്വഭാവവിശേഷം മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഇവർക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഇവരിലുള്ള മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഒരിക്കലും ഇവർ മങ്ങലേൽക്കാൻ അനുവദിക്കുകയില്ല. ഇവർ വെള്ള, ഇളം പച്ച, ക്രീം കളർ, ഇളം പിങ്ക് കളറിലെ വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. സൗന്ദര്യം, പ്രേമം, ഭൗതിക സുഖങ്ങൾ ഇതെല്ലാം നൽകുന്നത് ശുക്രഗ്രഹമാണ്. അതുകൊണ്ട് നിങ്ങൾ ശുക്രഗ്രഹത്തെ ബലവാനാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ചന്ദ്രൻ്റെയും ശനിയുടെയും പ്രഭാവം നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ചൊവ്വാഗ്രഹത്തിൻ്റെ പ്രഭാവം നിങ്ങളുടെ ശാന്ത സ്വഭാവത്തെ കോപാകുലമാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഗ്രഹത്തിൻ്റെ പ്രഭാവത്താൽ നിങ്ങളുടെ ശാന്ത സ്വഭാവം ഉഗ്രമാകാറുണ്ട്. അതായത് നിങ്ങൾ പലപ്പോഴും കോപാകുലരാകാറുണ്ട്. ഇടവൻ രാശിക്കാർക്ക് മെയ് മാസം വളരെ ശുഭമാണ്. ഒക്ടോബർ മാസവും നല്ലതാണ്. ഈ മാസം സാമ്പത്തിക വർധനവും ഉണ്ടാകും. പുതിയതായി എന്തെങ്കിലും ആരംഭം കുറിക്കുമ്പോൾ ഈ മാസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ശുഭമായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ തുളസി, മണിപ്ലാന്റ്, പിച്ചി, മുല്ല, റോസ എന്നീ ചെടികൾ നട്ടു വളർത്തുന്നത് ശുക്രനെയും ചന്ദ്രനെയും ബലവാനാക്കാനും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കാനും സഹായിക്കും. മുല്ലയും റോസയും ഒക്കെ സൗന്ദര്യം കൂട്ടാനും മനസ്സമാധാനം കൈവരാനും സഹായകമാകും. പൊതുവെ വീടുകളിൽ ചെടികൾ നട്ടു വളർത്തുന്നത് പോസിറ്റീവ് എനർജി കൂടാനും നെഗറ്റീവ് എനർജി അകലാനും സഹായകമാകും. വിനോദയാത്രയ്ക്കൊക്കെ പോകുന്നവർ എപ്പോഴും പച്ചപ്പ് കൂടുതലുള്ള പ്രദേശങ്ങൾ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ജലാശയങ്ങൾക്കടുത്തുള്ള പ്രദേശങ്ങളും നിങ്ങൾക്ക് അഭികാമ്യമാണ്. കാശ്മീർ, ഊട്ടി, മണാലി എന്നുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യും. ഇടവൻ രാശിക്കാർ വീട് വയ്ക്കുമ്പോൾ തെക്ക് കിഴക്ക് ദിശയിലേക്ക് വീട് വയ്ക്കണം. അതിൻ്റെ മുഖ്യ കവാടം കിഴക്ക് ഭാഗത്തേക്കായിരിക്കണം. ഇവർക്ക് കിഴക്കോട്ടഭിമുഖമായി തെക്ക് കിഴക്ക് ദിശയിൽ വീട് വയ്ക്കുന്നത് വളരെ ശുഭമാണ്. കുടുംബത്തിൽ സാമ്പത്തിക നില മെച്ചപ്പെടാനും മനസ്സമാധാനം നിലനിൽക്കാനും ഇത് സഹായകമാകും. കുടുംബ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ഇടവൻ രാശിക്കാർ നിങ്ങളുടെ കടുംപിടുത്തവും നിർബന്ധ ബുദ്ധിയും ഒക്കെ ഒഴിവാക്കണം. അത്യാഗ്രഹം ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ അലസത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അലസത നിങ്ങളുടെ മുന്നോട്ടുള്ള ഉയർച്ചയെ ബാധിക്കും. പിടിവാശി മനോഭാവവും നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കണം. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പരിവർത്തനം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇരുപത്തിയെട്ടിനും മുപ്പതിനും ഇടയ്ക്കുള്ള പ്രായവും നാൽപ്പത്തിരണ്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയ്ക്കുള്ള പ്രായവും. ഇരുപത്തിയെട്ടിനും മുപ്പതിനും ഇടയ്ക്കുള്ള പ്രായത്തിലും നാൽപ്പത്തിരണ്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയ്ക്കുള്ള പ്രായത്തിലും നിങ്ങളുടെ കരിയറിൽ സ്ഥായിയായ വലിയ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഈ പറഞ്ഞ പ്രായങ്ങളിൽ സാമ്പത്തികപരമായും കുടുംബപരമായും നിങ്ങൾക്ക് വലിയ പരിവർത്തനം ഉണ്ടായിരിക്കും. ഈ പരിവർത്തനങ്ങൾ ചിലപ്പോൾ നെഗറ്റീവാകാനും പോസിറ്റീവാകാനും സാധ്യതയുണ്ട്.
ഇടവൻ രാശിക്കാർ കഴിവതും ഒരുപാട് കടുത്ത കളറുകളും കറുത്ത കളറിലും ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതല്ല. ഇത് ശുക്രഗ്രഹത്തിൻ്റെ ബലക്ഷയത്തിന് കാരണമാകും. ഇളം കളറിലുള്ള വസ്ത്രങ്ങളാണ് എപ്പോഴും നിങ്ങൾ ധരിക്കേണ്ടത്. ഇളം കളറുകൾ ധരിക്കുന്നത് നിങ്ങളുടെ സ്വഭാവത്തെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയെയും ബാലൻസ് ചെയ്യാൻ സഹായിക്കും. ഇടവൻ രാശിയുടെ ഭാഗ്യ നമ്പർ ആറാണ്. വിശേഷപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ നമ്പർ നോക്കി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇടവൻ രാശിക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.